Malayalam media beauty ടിപ്സിലേക്ക് സ്വാഗതം.
അമൃത് പോലെ തന്നെ ആരോഗ്യകരവും യൗവനം നിലനിർത്താൻ സഹായിക്കുന്നതുമാണ് നെല്ലിക്ക. എന്നാൽ അമിതമായാൽ നെല്ലിക്കയും ആരോഗ്യത്തിന് ഹാനികരമാണ്. ആയുർവേദ പ്രകാരം വാതം, പിത്തം, കഫം ഇവ ബാലൻസ് ചെയ്യാൻ കഴിവുള്ള നെല്ലിക്കയിൽ ന്യൂട്രിയൻസ്, പോളിഫിനോൾ, വൈറ്റമിൻ, അയൺ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ നെല്ലിക്ക ചർമ്മ സംരക്ഷണത്തിനും മുടി വളരാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും അമിതവണ്ണം കുറയ്ക്കുവാനും ഉത്തമമാണ്. ദഹനം എളുപ്പമാകാനും കാഴ്ചശക്തി കൂട്ടാനും മറ്റും നെല്ലിക്ക നീര് ഉപയോഗിച്ചു വരുന്നു. നെല്ലിക്ക നീരും തേനും സമാസമം ചേർത്ത് ഉപയോഗിക്കുന്നത് ചുമയ്ക്കും നല്ലതാണ്. പ്രമേഹം, കൊളസ്ട്രോൾ, ക്യാൻസർ എന്നീ രോഗങ്ങളുള്ളവർ രോഗം നിയന്ത്രിക്കാനായി ഭക്ഷണത്തിൽ നെല്ലിക്ക ഉൾപ്പെടുത്താറുണ്ട്. എന്നാൽ മറ്റു മരുന്നുകൾക്കൊപ്പം നെല്ലിക്ക നീര് അമിതമായി ഉപയോഗിച്ചാൽ രക്തത്തിലെ പഞ്ചസാര ക്രമാതീതമായി കുറയുന്നതായി കണ്ടുവരുന്നു. അതിനാൽ പ്രമേഹത്തിനു മരുന്ന് കഴിക്കുന്നവർ നെല്ലിക്കയുടെ അമിത ഉപയോഗം ഒഴിവാക്കണം. മുറിവുകളിൽ നിന്ന് രക്തം വാർന്നു പോകുന്നത് കൂടാനും നെല്ലിക്കയുടെ അമിത ഉപയോഗം കാരണമാകുന്നു. അതിനാൽ ബ്ലീഡിംഗ് ഡിസോർഡർ ഉള്ളവരും ശസ്ത്രക്രിയ കഴിഞ്ഞവരും നെല്ലിക്ക ഉപയോഗം കുറയ്ക്കുന്നതാണ് ഉത്തമം. കൂടുതൽ ഹെൽത്ത് ടിപ്സിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഫസ്റ്റ് റിംഗ് ഗ്ലോബൽ ഓൺലൈൻ ട്യൂഷന്റെ പ്രാഗൽഭ്യത്തെക്കുറിച്ച് യുകെയിലെ പ്രശസ്തനും പ്രഗത്ഭനുമായ സൊളിസിറ്റർ ഫ്രാൻസിസ് കവളക്കാട്ടിൽ എന്ന മലയാളികളെ ഒന്നായി മുന്നോട്ട് നയിക്കുന്ന യുക്മയുടെ കരുത്തനായ അമരക്കാരനും മരണത്തെ മുന്നിൽ കണ്ട് ജീവിച്ച ഒരു മനുഷ്യന് സ്വന്തം ശരീരത്തിൽ നിന്ന് ഒരവയവം തന്നെ ദാനം ചെയ്ത് കാരുണ്യം കാട്ടിയ മഹാനുമായ അസിച്ചേട്ടന് പറയാനുള്ളത് കേൾക്കാം.
ഞാൻ വളരെ സന്തോഷത്തോടെയാണ് ഈ ടെസ്റ്റിമണി കൊടുക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ എന്നോട് ആവശ്യപ്പെടാതെ തന്നെ ഞാൻ ഓഫർ ചെയ്തതാണ് ടെസ്റ്റിമണി. കാരണം എൻ്റെ കുഞ്ഞ് പഠനത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച സമയത്ത് ഒരു സഹായത്തിനായിട്ട് ഞാനിത് ഓപ്റ്റ് ചെയ്തു. അതിനുശേഷവും എൻ്റെ മോൻ പറഞ്ഞത് വളരെ ഉപകാരപ്രദമായിരുന്നു. So I am very happy and I am very proud to support First Ring for their online tuition. Thank you.
First Ring Global Online Tuition ഓരോ കുട്ടിക്കും പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് അവരുടെ അറിവിന്റെ പരിമിതികളെ ഉൾക്കൊണ്ടുകൊണ്ട് വിദഗ്ധരായ അധ്യാപകരുടെ സഹായത്തോടെ അറിവിന്റെ പുതിയ ലോകത്തേക്ക് വിദ്യാർത്ഥികളെ കൈപിടിച്ചുയർത്തുന്നു. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന 1 to 1 പഠന രീതി ലോകത്താദ്യമായി അവതരിപ്പിച്ച First Ring Global Online Tuition അറിവിന്റെ പുത്തൻ വാതായനം. First Ring Global Online Tuition.